ഇക്കാണുന്നതൊരു ടെറാറിയമാണ്. ഒരു വീടിനകത്തെ സ്വീകരണ മുറിയിലെ ടീപ്പോയ്ക്കുള്ളിലെ ടെറാറിയം കാഴ്ചകളാണ് ഈ കാണുന്നത്. കാടും വീടും ചെറുചെടികളുമൊക്കെ ഇടകലർന്ന ഒരു ചെറുദ്വീപ്. കുറഞ്ഞ പരിപാലനം കൊണ്ട് കുറച്ച് സ്ഥലത്ത് ഒരു പച്ചപ്പിന്റെ പരിച്ഛേദം സൃഷ്ടിക്കലാണ് ടെറാറിയം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓഫീസ് മുറികളിലും സ്വീകരണ മുറിയിലും വരാന്തയിലുമൊക്കെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാൻ ടെറാറിയത്തിനാവും. ഒരു കപ്പൽ യാത്രക്കിടയിൽ വിരസതയകറ്റാൻ വേണ്ടി നഥാനിയൽ ബെക്ഷോവാർഡ് എന്ന ബൊട്ടാണിസ്റ്റ് കണ്ടെത്തിയതാണ് ടെറാറിയം ആർട്ട്. ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണുക. ടെറാറിയം സെറ്റ് ചെയ്യുവാൻ ഒരു ഗ്ലാസ് ഭരണിയോ ജാറോ അലങ്കാര മത്സ്യങ്ങളെ വളർത്താൻ ഉപയോഗിക്കുന്ന ചെറിയ ഗ്ലാസ് അക്വേറിയമോ ഉപയോഗപ്പെടുത്താം. ഇവിടെ ഒരു ഗ്ലാസ് ഭരണിയിലാണ് ടെറാറിയം സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഭരണിയുടെ ഏറ്റവും അടിയിൽ ഇടുന്നത് ക്ലേ ബോൾ എന്ന സാധനമാണ്. വിപണികളിൽ ലഭ്യമാണിത്. ക്ലേ ബോളിന് മുകളിൽ ഒരു പ്ലാസ്റ്റിക് മെഷ് അഥവാ വല വയ്ക്കുന്നു. ശേഷം പാത്രത്തിന്റെ പകുതിയോളം ഉയരത്തിൽ നടീൽ മിശ്രിതം നിറയ്ക്കുകയാണ്. വീട്ടുപറമ്പിലെ ഫലഭൂയിഷ്ഠമായ മേൽമണ്ണും തുല്യ അളവിൽ കമ്പോസ്റ്റ് വളവും ചേർത്തുണ്ടാക്കിയതാണ് നടീൽ മിശ്രിതം. ചെടികൾ നടുന്നതാണ് അടുത്ത ഘട്ടം. പലതരം ചെടികൾ നടാം. ഫേണുകൾ, മോസ് പായലുകൾ, അധികം വലിപ്പം വയ്ക്കാത്ത അകത്തളങ്ങളിലെ ചെറു വെളിച്ചത്തിൽ വളരുന്ന ചെടികൾ ഒക്കെ ടെറാറിയത്തിൽ നടാം. ഇവിടെ ഇതിൽ നടുന്നത് ടേബിൾ ടോപ്പ് ബാമ്പുവും പിറ്റൂണിയയും മണിപ്ലാന്റും ബിഗോണിയുമാണ്. തുടർന്ന് ടെറാറിയത്തിനുള്ളിലെ കാഴ്ച ഭംഗിക്കായി കരകൗശല വസ്തുക്കൾ വയ്ക്കാം. ഇവിടെ ഒരു ചെറു ബുദ്ധനെയാണ് വയ്ക്കുന്നത്. ചെടികൾക്കിടയിൽ വെള്ളാരം കല്ലുകൂടി വയ്ക്കുന്നു. തുടർന്ന് വെള്ളമൊഴിക്കുന്നു. ഏറ്റവും അടിയിലെ ക്ലേ ബോൾ മുങ്ങുന്നത്ര വെള്ളം മതിയാകും. ഈ ടെറാറിയം വീട്ടിനുള്ളിൽ ചെറു വെളിച്ചത്തിൽ അനുയോജ്യമായ ഇടത്തിൽ വയ്ക്കാം.
ടെറാറിയത്തിനുള്ളിലെ ചെടികളുടെ ബാഷ്പം ഗ്ലാസ് ഭരണിയിൽ പറ്റിപ്പിടിച്ചത് രാത്രിയിൽ ഘനീഭവിച്ച് ഭൂമിയിലെന്ന പോലെ മഴയായോ മഞ്ഞായോ വീണ്ടും അതിനുള്ളിലേക്ക് പെയ്തിറങ്ങും. ടെറാറിയത്തിനുള്ളിലെ വെള്ളം ഏറെക്കാലം നിലനിൽക്കും. ഗ്ലാസിൽ ബാഷ്പകണങ്ങൾ കുറഞ്ഞു തുടങ്ങിയാൽ മാത്രം മൂടി തുറന്ന് വീണ്ടും അല്പം വെള്ളമൊഴിച്ചു കൊടുക്കൽ മാത്രമാണ് പരിപാലനം. ഇത്തരത്തിൽ ടെറാറിയം സെറ്റ് ചെയ്ത് വരുമാനവും നേടാം.